Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ദാ നമ്മൾ ഈ ഒരു വെറൈറ്റി കളറിലെ മുളക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതൊരു പച്ചമുളകാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലിത് ആദ്യമായിട്ട് ഉണ്ടായതാണ്. ഈ കളറ് നല്ല ഓറഞ്ച് കളറാണ്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രമാത്രം ഇതാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഓറഞ്ച് കളറിലെ പച്ചമുളകാണിത്. അപ്പോൾ ഇതിൽ ധാരാളം മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അടുത്ത മുളകിനുള്ളത് ദാ ഇപ്പം രണ്ട് ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. ഇത് ഓറഞ്ചും ഒന്ന് റെഡുമാണ്. പഴുത്ത് വരുമ്പോൾ നമുക്ക് റെഡായിട്ടും ഇപ്പം ദാ ഇങ്ങനെ ഈ മുളക് ഉണ്ടായി വരുമ്പോൾ തന്നെ നല്ല ഓറഞ്ച് കളറായിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ ഓറഞ്ച് മുളക് നമ്മളുടെ മഴയൊക്കെ നല്ല അടിപൊളി മഴയൊക്കെ പെയ്തപ്പോൾ ഇങ്ങനെ ചീഞ്ഞ് വീണതാണ്. അപ്പം ഞാനത് എടുത്തു വെച്ചാണ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി. അപ്പോഴാണ് ഞാൻ ഈ ഒരു റെഡ് കളറിലെ മുളക് കണ്ടത്. ഇതും ഇങ്ങനെ അതിൻ്റെ ഇടക്കായിട്ട് പഴുത്ത് കിടക്കുമായിരുന്നു. അപ്പം ദാ നിങ്ങൾക്ക് അതിൻ്റെ അറ്റത്ത് കാണാൻ പറ്റുന്നില്ലേ ഒരു ഓറഞ്ച് കളറ്. ആദ്യം ഓറഞ്ച് കളറായിട്ട് പിന്നെ അത് റെഡിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഒരു നല്ല വെറൈറ്റി ആട്ടോ. ഞാൻ ശരിക്കും ഇതൊന്നും എങ്ങും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇതൊരു ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു കളർ മുളക് ഉണ്ടായത്. അപ്പം അത് ഭയങ്കര സന്തോഷമായി. ഇത് ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോഴൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ഇതിൻ്റെ വിത്ത് തരുമോ തരുമോ എന്ന്. അപ്പം നമുക്കിപ്പോൾ ഇവിടെ കുറച്ച് മുളകിനി ഉണ്ട്. ഇതിനകത്ത് മൊത്തം ഒരു ഏഴെണ്ണം ഉണ്ടായിരുന്നതാണ്. അപ്പം അതിൽ നമ്മൾ രണ്ടെണ്ണമാണ് ഇപ്പോൾ പറിച്ചത്. ബാക്കി ഇതാ ഒരു ഇവിടെ അഞ്ചെണ്ണം കിടപ്പുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ അഞ്ചെണ്ണം നമ്മൾ ഇനി പാകാകുമ്പോഴത്തേനും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. നമുക്കിപ്പോൾ ഇനി ഉണ്ടാവുമല്ലോ, അതിനകത്ത് ധാരാളം മൊട്ടും പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദാ ഇവിടെ നമ്മൾ വെള്ളക്കാന്താരി നട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു മുന്നത്തെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മുളക് പച്ചമുളകിൻ്റെയൊക്കെ കുറച്ച് വീഡിയോ. അപ്പോൾ ദാ അതൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കണേ. അപ്പോൾ ദാ ഇവിടെയും ധാരാളം മുളക് നമുക്ക് ഉണ്ടായി വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ മുളക്, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുളകെല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ നമ്മുടെ പച്ചക്കറി വേസ്റ്റിൽ നിന്നും കിട്ടുന്ന വളം തന്നെയാണ് ചേർക്കുന്നത്. ഇപ്പോൾ ദാ ഇവിടെ വെള്ള കാന്താരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി മുളകുകൾ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും bye, take care, all of you, love you.